ഹായ്.
ആ ഏട്ടനെ ഷൂട്ട് ചെയ്യണ്ട.
ronaldo
Ronaldi Ronaldo Ronaldi
റൊണാൾഡിയാ.
റൊണാൾഡി.
അയ്യോ അയ്യോ വെയില് വെയില് വെയിലുണ്ട്.
അയ്യോ വെയില്.
ഇനി അച്ഛൻ കളിച്ചോ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
ഇങ്ങോട്ടോ. എന്നോട് പറഞ്ഞു ഈ ഫുള്ള് കളിച്ചിട്ടാ പോവാ. വാ ഇങ്ങോട്ടോ.
എന്തെന്നാ എന്തെന്നാ ആടെ എന്തോ ഉണ്ട് ലാലേട്ടാ.
തൊട്ടോ.
അച്ഛന് വാരിക്കോടു, അച്ഛന് അച്ഛന് വാരിക്കോടു, അച്ഛന്.
പകുതി ഫുള്ള് നിലത്താ.
അയ്യോ വെയിലുണ്ടാ? വെയിലുണ്ട്. തലേ കൈ നമുക്ക് നോക്കില്ല ലിയൂട്ടി.
ഓക്കെ അറിയാലോ അച്ഛൻ ഇങ്ങനെ തലയിൽ കൈ വെക്കലുണ്ട്.
അയ്യോ അയ്യോ വെയില് വെയില് വെയിലുണ്ട്.
അയ്യോ വെയില്, അയ്യോ വെയില്.
ഇങ്ങോട്ടേക്ക് ലിയോ, ഇങ്ങോട്ട് വെയിലുണ്ടാ?
എന്തെന്നാ ആടെ എന്തോ ഉണ്ട് ലാലേട്ടാ, കാണിച്ചിരുന്നതാ. എന്തെന്നാ? ഏടാ ഏടേ
ജിറാഫാ ജിറാഫാ എടേ എന്നാ വാ, അച്ഛൻ അച്ഛൻ കൊണ്ടുവാ, വാ അച്ഛൻ കൊണ്ടുവാ, ജിറാഫിന്റെ അടുത്ത് വാ വാ, പേടിക്കണ്ട വാ, അച്ഛനുണ്ട് വാ, അച്ഛനുണ്ട് വാ,
ജിറാഫ്
പേടി
അച്ഛൻ്റെ വാ.
പേടിയാന്ന്. ഉമ്പു ഉമ്പു
എന്താ ഇതെന്താ അതെന്താ?
എടെ ലിയോ ജിറാഫ് എടിയോ? ആ ആടുണ്ട്.
അത് ഓള് കാർട്ടൂണിലെല്ലാം കാണലില്ല ഇപ്പോ.
ആ ഇരുന്നാണല്ലോ പേടിച്ചിട്ട്.
ഓള് കാർട്ടൂൺ കാണലുണ്ടല്ലോ.
ഏ
തൊട്ടോ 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 തൊട് തൊട് തൊട്
ലിയോടെ
തൊട് തൊട്ടോ.
അയ്യേ ഞാളെ വെറപ്പിക്കുന്ന ലിയോ ആയത് പേടിത്തൊടത്തി.
ജിറാഫ്, അത് ജിറാഫ്. ആന എവിടെ പോയി? ആന ആന എവിടെ പോയി?
ആനനെ കാണാ.
ആന ആന ആടെയല്ലേ? ഏ
എടെ പോവാ, എടെ പോവാ, ഇറങ്ങുന്ന കേട്ടാ.
ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. ആ.
ഈ വലി ഇരിക്ക്, ഈ വലി ഇരിക്ക്, ഈ വലി. ദാ. ഓ ഓ ആന്നാ,
നോക്ക് നോക്ക്, പോയിട്ട് തൊട്ടോട്ടെ. തൊട്ടോ. കൊരങ്ങനാ, കൊരങ്ങ.
ഇങ്ങ് വാ, ലീവ് വാ.
അമ്മ വിളിക്കുന്നു, പോട്. അമ്മ വിളിക്കുന്നു, ചെല്ലേ.
ഇതാ കൊരങ്ങ.
എലിയാ മുട്ടായി.
അത് അച്ഛൻ അയച്ചു തരൂ, കൊടുക്കേ, അച്ഛന് കൊടുക്കേ. താന്ന് പറ,
എന്നാ അച്ഛൻ കഴിച്ചേ. ഇങ്ങോട്ട് കഴിച്ചേരാ. എടുക്ക, അച്ഛൻ മുട്ടായി എടുത്തരടാ.
താന്ന് പറ അവളോട്, താ
താ താ താ താ, അച്ഛനെ താ.
അച്ഛന് കൊടുക്കേ. ഏയ് കൺഗ്രാചുലേഷൻ, കൺഗ്രാചുലേഷൻ. അച്ഛനൊരു ഉമ്മ കൊടുക്ക്. അച്ചോടാ, അയ്യോ, ഉമ്മ കൊടുക്ക്, ഉമ്മ ഉമ്മ കൊടുക്കില്ലയോ?
ലിയോ, ലിയൂട്ടി, ലിയൂട്ടി, ഇതെന്താ കാണിച്ചു വെച്ചേ? അതെന്താ? ഏ, ഇതെന്താ? എന്തെന്നാ? ഇതെന്താ മുഖം ഇങ്ങനെ പൗഡർ ഇട്ടതാ? കള്ള നോട്ടം കണ്ടിക്കാ. ഇങ്ങോട്ടോക്ക്. ഇതെന്താ? ഇതാരാ മറിച്ചേ? ല്യൂട്ടി, ല്യൂട്ടി, ആരാ ഇത് മറിച്ചേ? ഇതെന്താ ഇത്?
Happy wedding anniversary. Thank you.
Thank you. Thank you.
Happy wedding anniversary,
Thank you, thank you, thank you,
happy wedding anniversary. അമ്മ നമുക്കൊരു ഹാപ്പി വെഡിങ് ആനിവേഴ്സറി കൊടുക്ക്.
thank you, thank you, thank you.
Happy wedding anniversary. ആ cake.
അലിയവാ.
Happy wedding anniversary. Liyootty, happy wedding anniversary എന്നാടാ അച്ചാച്ച അമ്മമ്മ.
മതിയടാ മതിയടാ, ഒരേ സ്ഥലം മാറ്റി മാറ്റി എടുക്ക്.
ഇവിടെ ഒരു ലോക ക്ലിക്കാണല്ലോ.
സൂം ചെയ്തിട്ട് സൂം ഔട്ട് ആക്കിയിട്ട് എടുക്കടാ, ഒരേ ഇതിൽ എടുക്കല്ല.
ഹായ് ഏട്ടാ, എന്താ ഏട്ടാ ഏട്ടനൊരു പുന്നോ? ഹായ്.
ആ ഏട്ടനെ ഷൂട്ട് ചെയ്യണ്ട. ഇല്ലല്ല, വാ വാ, football കളിക്കാരിയാക്കാം. തട്ട്. ആ അടിപൊളി. തട്ട്. ആ തട്ട്. ആ തളർന്നാ തളർന്നാ. ആ തട്ട് തട്ട്. ആ എടി. ആ അടിപൊളി. ആ തട്ട്
നടന്ന് പഠിച്ചു തുടങ്ങുന്ന ആളു അപ്പ എണ്ണ football കളിക്കുന്നു,
തട്ട്.
അത് രാത്രി.
ആ തട്ട് തട്ട്. ആ അടിപൊളി. ഭാവിയിലെ Ronaldo Ronaldo Ronaldi Ronaldo Ronaldi
Ronaldo റൊണാൾഡിയാ.
ആ റൊണാൾഡി
ഇനി അച്ഛൻ കളിച്ചോ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
ഇങ്ങോട്ട് വാ. എന്നോട് പറഞ്ഞു ഈ ഫുള്ള് കളിച്ചിട്ടാ പോവാ. വാ ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.